ചേറ്റുവ പടന്ന തീരദേശ റോഡും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയും പാലത്തിനു സമീപം ഇടിഞ്ഞു താഴ്ന്നു. പുഴയോരത്തെ കോൺക്രീറ്റ് തൂണുകൾ പല ഭാഗങ്ങളിലും ദ്രവിച്ചുപോയ നിലയിലാണ്. ചില ഭാഗങ്ങളിൽ തൂണുകളില്ലാത്ത അവസ്ഥയാണ്. ദേശീയപാത അറുപത്താറിന്റെ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിനായി കൊണ്ടുവന്നിട്ടുള്ള ഇരുമ്പുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഭാരമേറിയ ജങ്കാറുകൾ നിരത്തിയിട്ടുള്ളത് സംരക്ഷണ ഭിത്തിക്ക് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകളിലാണ്. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് കെ എൽ ഡി സി നിർമ്മിച്ച തീരദേശ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും ഇരുപത് വർഷങ്ങൾ പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. ചേറ്റുവ പാലം മുതൽ പുളിക്കക്കടവ് പാലം വരെയുള്ള പല സ്ഥലങ്ങളിലും സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് തൂണുകളും തകർന്നു കിടക്കുകയാണ്.
ഈ ചേറ്റുവ തീരദേശ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ട് വർഷങ്ങളായി. ഇതുവരെ ഒരു ശാശ്വതമായ പരിഹാരം കാണാനോ ഈ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താനോ അധികൃതർ തയ്യാറായിട്ടില്ല. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് Kerala ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ നിർമ്മിച്ചതാണ് ഈ ചേറ്റുവ തീരദേശ റോഡും ഈ ഭിത്തിയും. ഇതുവരെയും ഈ ഭിത്തി പുനർനിർമ്മിക്കാനോ ഇതിന് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകൾ ബലപ്പെടുത്താനോ അധികൃതർ തയ്യാറായിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അധികൃതർ ഇവിടെ വന്ന് നോക്കിപ്പോയതല്ലാതെ ഇതുവരെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണാനോ വേണ്ട ഇടപെടലുകൾ നടത്താനോ ആരും തയ്യാറായിട്ടില്ല. ഇവിടെയുള്ള ജനങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് തന്നെ ഈ സംരക്ഷണ ഭിത്തി കെട്ടി ഉയർത്തി ബലപ്പെടുത്തണമെന്നും സംരക്ഷണ ഭിത്തിക്ക് സമീപമുള്ള കോൺക്രീറ്റ് തൂണുകൾ ബലപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.